ഹായ് ഗെയ്സ്, അപ്പോൾ ഞാൻ പോകുന്നത് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചായി അവളെ കണ്ടിട്ട്. കാലിക്കറ്റാണ് അവളെ കല്യാണം കഴിച്ച് വിട്ടത്. അപ്പോൾ നമ്മൾ സ്ഥിരം കാണാറുള്ള സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. അവളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവളെ കാണണം. ഒന്ന് ഒരു പാർക്കിലേക്ക് പോകാമെന്നാണ് പ്ലാൻ ചെയ്തത്. അവിടെ വെച്ച് ഒരുപാട് സംസാരിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ആള്. ഒരു മോളാണ്, ലച്ചു എന്നാണ് മോളെ പേര്. അപ്പോൾ കണ്ട സന്തോഷമാണ്. നമ്മൾ കുറച്ച് ബേക്കറി കയറിയിട്ട് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചു. പാർക്കിൽ കയറിയാൽ മക്കൾക്കൊക്കെ വിശക്കൂലേ. അപ്പോൾ കുറച്ച് വെള്ളവും പിന്നെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഓട്ടോയിൽ പോവുകയാണ് പാർക്കിലേക്ക്. അപ്പോൾ ഈ ഒരു വഴി നമ്മുടെ കോളേജിൻ്റെ വഴികളാണ്. ഇവിടെയാണ് ഞങ്ങൾ ഡിഗ്രി പഠിച്ചത്. ഇപ്പോൾ കോളേജിൻ്റെ പേരൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൂടെ ഒരുപാട് കൈയൊക്കെ പിടിച്ച് നടന്നിട്ടുള്ളതാണ്. അപ്പോൾ പഴയ ഓർമ്മകളൊക്കെ പുതുക്കിയിട്ട് ഞങ്ങളിങ്ങനെ അതിലൂടെ കടന്നു പോവുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്, കാരണം അത്രക്കും ഞങ്ങൾ എൻജോയ് ചെയ്തതാണ് ഞങ്ങളെ ഡിഗ്രി ഒരു ആ ഒരു കോളേജ് കാലം എന്ന് പറയുന്നത്. ഒരുപാട് ചിരിച്ചും കളിച്ചും നടന്ന വഴികളാണ് ഇതൊക്കെ. ഇതിലൂടെ അങ്ങോട്ടേക്ക് വയലിലേക്ക് പോകുന്നൊരു വഴിയാണത്. ഇപ്പോൾ ഇത് നേരെ പോകുന്നത് പാർക്കിലേക്കാണ്. അപ്പോൾ പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അടിപൊളി പാർക്കാണ്. ഓരോ പ്രാവശ്യം വരുമ്പം പുതിയ പുതിയ അപ്ഡേഷൻസ് ഇവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ മക്കൾക്കും നമുക്കൊക്കെ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പാർക്കാണിത്. ചെമ്പരത്തി പാർക്ക് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ റൈഡ്സൊക്കെ പുതിയ പുതിയ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കൊക്കെ നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയ ഒരുപാട് സീറ്റും നല്ല അടിപൊളി പാർക്ക്, നല്ല സ്പേസും ഉണ്ട്. പിന്നെ അപ്പോൾ എൻ്റെ മോന് ഇതിലൊന്നും കയറുന്നില്ല, കാരണം എല്ലാത്തിലും കയറാൻ മൂപ്പർക്ക് നല്ല പേടിയാണ്, ഒറ്റയ്ക്കായതുകൊണ്ടായിരിക്കും. അപ്പോൾ മോളെ റീനുവിൻ്റെ മോള് എല്ലാത്തിലും കയറുന്നുണ്ട്. ഇവന് ആകെ അറിയുന്നത് ഒരു ഊഞ്ഞാൽ കയറുക, അതേ അറിയുള്ളൂ. അപ്പോൾ അതാ അതിലേക്ക് ഞങ്ങൾ ഒന്ന് പോയി അതിലൊന്ന് ഇരുത്തിയിട്ട് മോനൊന്ന് ആട്ടിക്കൊടുക്കുകയാണ്. ഇതിൽ മാത്രമേ പേടിയില്ലാതെ ഓന് ആടുന്നുള്ളൂ. കുറച്ച് നേരം ഞാൻ അവനെ ആട്ടിക്കൊടുത്തു. അപ്പോൾ ഈ ഒരു സമയത്തായത് ഞങ്ങളൊരു പതിനൊന്ന് മണിക്കാണ് ഇറങ്ങിയത്. ഈ സമയത്ത് അതുകൊണ്ട് ആൾ കുറവാണ്. കുറച്ച് കഴിഞ്ഞാൽ നിറച്ച ആളുകളായിരിക്കും. എല്ലാത്തിനും നല്ല എൻഗേജ്ഡ് ആയിരിക്കും, ഊഞ്ഞാലൊന്നും കിട്ടൂല. അപ്പോൾ ഈ ഒരു സമയം വന്നതുകൊണ്ട് മോനെല്ലാം ആടാൻ പറ്റി. എല്ലാം നിറച്ച് കുട്ടികളായിരിക്കും. അപ്പോൾ ഇതിലേക്ക് ഞാനൊന്ന് കയറ്റാൻ വേണ്ടി നോക്കുകയാണ്. ഇവിടെ പിടിക്ക്, ഇവിടെ ഇവിടെ പിടിക്കേ, ഇവിടെ പിടിച്ചിട്ട് കയറേ. ആ ഇനി പിടിച്ചോട്ട്.
ഉള്ളിക്കൂടെ പാമ്പ്
ആ കേറ് കേറ് കേറ്. ഇല്ല പാമ്പൊന്നുമില്ല, അവിടെ കുട്ടികളാ കേറിക്കോ.
ഉണ്ട്.
ആ ഇല്ല, നല്ല രസമുണ്ടാവും അതിൻ്റെ ഉള്ളിൽ കൂടെ കേറി കേറായി.
അത് പേടിയമ്മ. വേണ്ട,
അതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി വാ, നല്ല ഊരി വരാ. ഉമ്മച്ചി ഇവിടുന്ന് വീഡിയോ എടുക്കട്ടെ അതിൻ്റെ ഉള്ളിൽ കൂടെ. അവിടെ അവിടെ ഇരിക്കേ.
ഇവിടെ എത്ര റോഡുണ്ട്?
ആ നല്ല രസമുണ്ടാവും, കേറി. ആ കേറി.
അമ്മ എന്താ ഇങ്ങോട്ട് ബാ, ഇതിന്റെ ഉള്ളിൽ കൂടെ നോക്ക്.
ആ ഞനക്ക് കേറാൻ പറ്റൂല. ആ അവിടെ അതിലിരിക്കേ, അതിലിരിക്കമ്മ, അതിലിരിക്കേ.
വേണ്ട, ഇരിക്കട്ടെ.
ആ നല്ല രസമുണ്ടാവും അതിൻ്റെ ഉള്ളിൽ കൂടെ.
ആ കാട് സർക്കിളുണ്ട്.
സർക്കിള് കുഴപ്പമില്ല, ഇരിക്ക്. സർക്കിള് നല്ല രസമുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ ലൈറ്റൊക്കെ ഉണ്ട്, കയറിയോക്ക്. ആടി അതിൻ്റെ മുകളിൽ കയറിയിട്ട് കയറുന്നില്ല. ആടെ ഇരിക്കുക, അതിൻ്റെ മുകളിൽ ഇരുന്നാൽ അയിമൻ ഇങ്ങനെ വരും ഇപ്പുറത്ത് കൂടെ. അപ്പം ഞാൻ ആടുന്ന് വീഡിയോ എടുക്കും. ചെല്ലേ, നല്ല രസമുണ്ടാവും. ഒറ്റ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം.
അതിൽ പ്രേതം ഉണ്ടാവോ?
പ്രേതമൊന്നുമില്ല അതിൻ്റെ ഉള്ളിൽ, അതിൻ്റെ ഉള്ളിൽ ഇരിക്ക്.
വീട് പോലെ ആവോ?
പ്രേതമൊന്നുമില്ല ഇമ്മ.
ആ, ആകെ പേടിയാ.
എന്ത് പേടി, കുട്ടികളെല്ലാം ഓടുന്നുണ്ട്. ഒറ്റ പ്രാവശ്യം,
ഒന്നാ ചെയ്യണം.
ആ ഒറ്റ പ്രാവശ്യം മതി. Last one, last one. കേറ് കേറി കേറി. ഞമ്മച്ചി ഇവിടെ നിന്ന് കൈ പിടിക്ക, കൈ പിടിക്ക. കേറിക്ക കേറിക്കോ കേറിക്കോ.
അക്ക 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 തലയില്ല. ആ, ഞാൻ ആടുന്ന് വീഡിയോ എടുക്കും.
വേണ്ട, ഇതിലേ വരണം, അപ്പളേ ആടുന്ന് വീഡിയോ എടുക്കാൻ പറ്റും. ഇവിടുന്ന് ഊരിയിട്ട് വാ.
വേണ്ട.
നല്ല വാവയല്ലേ. ലച്ചു ഒന്ന് ഇവനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആക്കി കൊടുക്കുക. അതാ ലച്ചു വരുന്നുണ്ട്, ഓളാക്കി തരും. എന്ത് ഇതിൻ്റെ ഉള്ളിൽ പ്രേതം ഉണ്ടോന്ന്. ശരിക്കും ഇത് ഇന്റെ കുട്ടിയാണ് ആവണ്ടേ. ലച്ചു ആക്കി തരും. അല്ല രണ്ടാൾ പോട്, രണ്ടാൾ പോട്, ഓളെ ബാക്കിൽ പോട്.
വേണ്ട. വാ.
ഇരിക്ക്.
ഉണ്ട്.
അതാ അതാ ഓള് പിടിക്കൂ, ആക്കി തരും, ആക്കി തരും. ആ ലച്ചു അതാ, ആ ബാക്കിൽ പോട്, ബാക്കിൽ പോട്, ഓളെ ബാക്കിൽ പോട്. ആണെങ്കിൽ ആ അതാ പോട് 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 പോട്. ആ ആരും ഇല്ല അതിൻ്റെ ഉള്ളിൽ, നല്ല രസം ഉണ്ടാവും. കേറി കേറി കേറ്.
അല്ലെങ്കിൽ
ആ ആ ആ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
വാ, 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 വാ.
ബാ ബാ.
അക്ക് പേടിയാവുന്നുണ്ട്.
ആ കേറ്. ആ
അപ്പുറത്തെ ചവിട്ട്,
ആ ആ ആ
ആ ചവിട്ട് ചവിട്ട്. ഇവിടെ ഞാൻ ഇവിടെ ഇരുന്നോളാം. ഇവിടെ വൈബ്.
ഇത് കുറച്ചും കൂടി വലിയ കുട്ടിയൊക്കെ ഉള്ളതെന്ന്.
പോകുന്നുണ്ട് പോകുന്നുണ്ട്. യെസ്, പേടി മാറിയില്ലേ? അതിലെ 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 അതിലേക്ക് കയറിയിട്ട് കളിക്കേ. ഇപ്പോൾ മോൻ്റെ പേടിയൊക്കെ മാറിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് തന്നെ അവന് എല്ലാത്തിലും കയറാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഫ്രീ ആയപ്പോൾ നമ്മൾ വലിയ ആളുകൾക്കൊക്കെ ആടാൻ പറ്റിയിട്ടുള്ള ഊഞ്ഞാലുകളൊക്കെ ഉണ്ട്, ജിമ്മിന് പറ്റിയ മെഷീൻസൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരമൊക്കെ ഫുൾ ആളുകളായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ ഫുള്ളായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. Okay, bye, see you.